vismaya mohanlal നായികയാകുന്ന തുടക്കം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് അണിയറയിൽ പുരോഗമിക്കുകയാണ്. ഇതിലേക്ക് മോഹൻലാൽ ഉടനെ ജോയിൻ ചെയ്യും എന്ന റിപ്പോർട്ടുകളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനിക്കാറാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിസ്മയുടെ വിസ്മയിപ്പിക്കുന്ന ചില ചിത്രങ്ങൾ പുറത്തു വരുന്നത്. ചേട്ടൻ പ്രണവിനെ പോലെ തന്നെ വലിയ യാത്രാപ്രേമിയാണ് vismaya mohanlal. തന്റെ യാത്രാ ചിത്രങ്ങൾ ഇടയ്ക്ക് വിസ്മയും പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ കുടുംബത്തോടൊപ്പമുള്ള ഏതാനും ചിത്രങ്ങളാണ് വിസ്മയ ഷെയർ ചെയ്തിരിക്കുന്നതും. മോഹൻലാൽ, സുചിത്ര മോഹൻലാൽ, പ്രണവ് മോഹൻലാൽ എന്നിവരെയും ചിത്രങ്ങളിൽ കാണാം. അച്ഛന്റെ പാത പിന്തുടർന്ന് പ്രണവിന് പിന്നാലെ വിസ്മയം സിനിമയിലേക്ക് എത്തിയിരിക്കുകയാണ്. ജൂഡ് ആന്റണിയുടെ ചിത്രത്തിലൂടെയാണ് വിസ്മയുടെ സിനിമ അരങ്ങേറ്റം. വരകളുടെയും എഴുത്തിന്റെയും നാടകാഭിനയത്തിന്റെയും എല്ലാം ലോകത്തായിരുന്നു വിസ്മയ ഇത്രയും നാൾ. ഇതിനു പുറമെ തായ് ആയോധന കലയിലും വിസ്മയയ്ക്ക് ഏറെ താല്പര്യമുണ്ട്. തായ് ആയോധന കല അഭ്യസിക്കുന്നതിന്റെ വീഡിയോകൾ ഇടയ്ക്ക് വിസ്മയ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവെക്കാറുമുണ്ട്. എഴുത്താണ് വിസ്മയുടെ മറ്റൊരിഷ്ടം. താൻ എഴുതിയ കവിതകളും വരച്ച ചിത്രങ്ങളും ചേർത്ത് ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്നൊരു പുസ്തകവും വിസ്മയ അടുത്തിടെ പുറത്തിറക്കിയിരുന്നു. മോഹൻലാൽ, അമിതാഭ് ബച്ചൻ, ദുൽഖർ സൽമാൻ, നസ്രിയ, സുപ്രിയ പൃഥ്വിരാജ് തുടങ്ങിയവരെല്ലാം വിസ്മയുടെ പുസ്തകത്തിന് ആശംസകളുമായി എത്തിയിരുന്നു. ഇപ്പോഴത്തെ വിസ്മയ പങ്കുവച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് വളരെ കൗതുകം ജനിപ്പിക്കുന്നുണ്ട്.